ദാ ഈ ഒരു കമന്റിന്റെ റിപ്ലൈ ഒന്നും അല്ല കേട്ടോ ഈ വീഡിയോ. എടാ, ഫ്രിഡ്ജ് മേടിക്കാൻ പറ്റാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. ദാ ഇപ്പൊ ഇങ്ങനെ ഫ്രിഡ്ജ് ഇല്ലാണ്ട് പോയപ്പോഴത്തേക്കുള്ള ഏറ്റവും നല്ല കാര്യം എന്താണെന്നറിയാവോ? ഒരുപാട് ഫുഡ് വേസ്റ്റ് ആവുന്നില്ല.
അന്നന്ന് കഴിക്കാൻ പറ്റുന്ന ഫുഡ് മാത്രം ഉണ്ടാക്കും കേട്ടോ. മാക്സിമം ബാലൻസ് വരാതെ നോക്കും, കാരണം ഫ്രിഡ്ജ് ഇല്ലല്ലോ കയറ്റി വെക്കാൻ.
അതൊക്കെ പോട്ടെ, നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഡിഷാണ് ഉണ്ടാക്കുന്നത്. ചാള കുരുമുളകിൽ പുതപ്പിച്ചതാണ്. അതായത് രമണ, ഈ കുരുമുളകിൽ പുതപ്പിച്ചതെന്ന് പറയുമ്പോൾ കുരുമുളകാണ് ഇതിന്റെ ഹൈലൈറ്റ്. ചൂട് ചട്ടിയിൽ കടു പൊട്ടിച്ചതിന് ശേഷം സവാള, പച്ചമുളക്, തക്കാളി എന്നിവ നല്ല വഴണ്ടു വരുമ്പോൾ കുറച്ച് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിൽ കൂടുതൽ കുരുമുളകും അങ്ങ് ഇട്ടേക്കണം. കൂട്ടത്തിൽ കുടംപുളിയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒന്നര കപ്പ് വെള്ളം മാത്രം മതി കേട്ടോ, ഒരുപാട് വെള്ളം വേണ്ട.
പിന്നെ ഒരുപാട് എണ്ണയൊന്നും ഇല്ലാതെ ഞാൻ ഫ്രൈ ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട്.
അതിന് ഞാൻ പേരിട്ടത് കുരുമുളക് ചട്ടിയിൽ ഒട്ടിച്ചതെന്നാണ്. കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ചിരട്ടപ്പുട്ടും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഈ ബാക്കി വരുന്ന തേങ്ങ നാളത്തേക്ക് എങ്ങനെ എടുക്കുന്നല്ലേ, അതിൽ തന്നെ കുറച്ച് ഉപ്പ് പുരട്ടി വെച്ചിരുന്നാൽ മതി, ചീത്തയാവാതെ നാളെ തന്നെ എടുക്കാൻ പറ്റും. കണ്ടാടാ നമ്മളെ കറിയുടെ കളർ കണ്ടാ നല്ല കറ് കറാന്നിരിക്കും. ഒരുപാട് കറിയൊന്നും കാണത്തില്ല കേട്ടോ, നല്ല വറ്റിച്ച കറി കണക്കിരിക്കും. അവസാനം മീനിന്റെ മുള്ള ഇതുപോലെ മടക്കി ചുരുട്ടി കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് കൂടെ ചെയ്തേക്കണേ.